ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കേരളക്കര കേൾക്കാൻ കാത്തിരുന്ന ആ സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് നമ്മൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ കേട്ടത്. നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സുമാർക്ക് കോടതി ജാമ്യം കൊടുത്തിരിക്കുന്നു. അവരുടെ കുടുംബം നിറകണ്ണുകളോടെയാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഇത് വിശദീകരിച്ചത്. എന്നാൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലെ ഈ പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും അത് വലിച്ചു ഊരുമ്പോഴത്തേക്ക് ഇങ്ങനെ വളഞ്ഞിരിക്കുമെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു വിഭാഗം, അതായത് യേശുദേവനെ ഒറ്റുകൊടുത്തിട്ടുള്ള യൂദാസുകൾ ഇന്നും നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ സുഖസുന്ദരമായിട്ട് സംഘികൾക്ക് വിടുപണി ചെയ്ത് ജീവിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരുപാട് വൃത്തികെട്ട ഊളകളെ നമ്മൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ കൂടെ നമ്മൾ കണ്ടതാണ്. ഇപ്പം കാസാട് കെവിൻ പീറ്റർ എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ട ഊള വന്നിരുന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം നടത്തിയ ചലഞ്ചാനകത്ത് നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന നിങ്ങൾ കേട്ടതായിരിക്കും. മതപരിവർത്തനം നടത്തുന്നുണ്ട്, അത് വലിയ വിഷയമാണ്. കാരണം ഇവിടെ ക്രിസ്ത്യാനികൾ കുറയുന്നത് പോലെ തന്നെ ഹിന്ദുക്കളിലും അംഗങ്ങൾ കുറയുന്നത് അത് വളരെ ശ്രദ്ധാപൂർവമാണ് ഞങ്ങൾ നോക്കിക്കാണുന്നതെന്നൊക്കെ ഈ സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്ത ഈ ഊള പറഞ്ഞു. എന്നാൽ ഈ ഒരു വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ പല മാധ്യമങ്ങളിലും വന്നിട്ട് പല മെത്രാന്മാരും പല പുരോഹിതന്മാരും സംഘികൾക്കും കേന്ദ്ര സർക്കാരിനും കേരളത്തിലെ ബി ജെ പിയുടെ ആദരണീയനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ജിക്കുമൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ നന്ദി പറയാൻ വേണ്ടി വരട്ടെ. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത രാജസ്ഥാനിൽ നിന്ന് വരുന്നുണ്ട്. നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് മലയാളി പാസ്റ്റർക്കെതിരെ കേസ് കേസ് കൊടുത്തത് രാജസ്ഥാൻ പോലീസ്. അപ്പം സംഭവം ഇവിടെ തീരുന്നില്ല. ഇപ്പം സിസ്റ്റേഴ്സിന് ജാമ്യം ലഭിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ബജ്രംഗദളിന്റെ പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളൊക്കെ അവിടെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് സംഘികൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അനുകൂലമല്ല എന്നുള്ളത് അച്ഛൻ്റെ തലയ്ക്ക് ഇനി ബോധം വരുന്നത് എപ്പോഴാണെന്നുള്ളത് അറിയത്തില്ല. അടി ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ എരന്ന് മേടിച്ചിട്ടും പിന്നെയും പിന്നെ ഇവൻ്റെയൊക്കെ ആസനം താങ്ങുന്ന ഇതുപോലുള്ള ആൾക്കാരെ കുറിച്ചിട്ടാണ് ഈ കേരളത്തിലെ പൊതുസമൂഹം പറഞ്ഞത് യൂദാസുകൾ ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുക. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ആ സിസ്റ്റേഴ്സ് തിരിച്ചു വരും. പക്ഷെ അവരെ കോടതിയാണ് വെറുതെ വിടുന്നത്, അല്ലാതെ ഒരു സർക്കാരിന്റെ ഇടപെടലല്ല. കാരണം അവരെ വെറുതെ വിടും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് ഈ കൊണ്ടുപോയിട്ടുള്ള പെൺകുട്ടികൾ തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. ഈ ബജ്രംഗ് ദളിന്റെയും ആർ എസ് എസിന്റെയൊക്കെ തീവ്രവാദികളായിട്ടുള്ള ആളുകൾ ഇവരെ ഭീഷണിപ്പെടുത്തിയാണ് ഇവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതെന്ന് അവർ തന്നെ മൊഴി കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിക്ക് തെളിവാണ് വേണ്ടത്. കാരണം നമ്മുടെ അവസാനത്തെ ചോയ്സ് എന്ന് പറയുന്നത് കോടതിയാണ്. അതിനകത്ത് ഒരു രാഷ്ട്രീയക്കാരും നീതിമാന്മാരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ എവിടെങ്കിലുമൊക്കെ ഉണ്ടാവുന്നേ അവർ നീതി കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇവർക്കിപ്പം ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പം കേരളത്തിലെ സംഖ്യകളും മറ്റുള്ള ആൾക്കാരൊക്കെ ഇനി സടകുടഞ്ഞ് എഴുന്നേക്കും. കാരണം ഇതിന്റെ ക്രെഡിറ്റ് മൊത്തം ഇനി അവർക്കാണ് എന്നുള്ള രീതിയിൽ ഇത് താങ്ങിക്കൊടുക്കുന്ന കുറച്ച് ആൾക്കാരും ഇവിടെ ഉണ്ടാകും. എന്തായാലും നമുക്ക് ആ സിസ്റ്റേഴ്സ് പറയുന്ന ഒന്ന് കേട്ടിട്ട് നമ്മുടെ മുന്നൂറ് രൂപ റബ്ബർ സാധനമില്ലേ പറയുന്ന കൂടെ കേട്ടോ, ഇവരെ താങ്ങി നക്കുന്ന അതും കൂടെ ഒന്ന് കണ്ടോ.
അതെ, മിഷൻ അവരൊരിക്കലും വരിക, ഞങ്ങളൊരിക്കലും പോ അവിടെ വിട്ടിട്ട് പോരുകയില്ല. അവിടെയുള്ള പാവപ്പെട്ട മക്കളെയാണ് ഞങ്ങൾ ശുശ്രൂഷിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അത് വിട്ട് ഇത് പേടിച്ച് ഓടിപ്പോരുന്നവരല്ല ഞങ്ങൾ. അതിനാൽ തീർച്ചയായിട്ടും പോരത്തില്ല. നിങ്ങളുടെ മുമ്പിൽ ഒത്തിരിയേറെ സന്തോഷത്തോടും കൃതജ്ഞതയോടും കൂടിയാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ സഹോദരിമാരുടെ വേദനയിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളെ ഞങ്ങളോടൊത്താണെന്നുള്ള ആ വലിയ ബോധ്യം ഞങ്ങൾക്ക് നൽകി ഇന്ന് ഞങ്ങളുടെ സഹോദരിമാരെ ജയിൽ വിമുക്തരാക്കുവാൻ ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കളോടും നിങ്ങളെ മാധ്യമപ്രവർത്തകരോടും ഇവിടെ വന്ന് ഞങ്ങളോടൊപ്പമായിരുന്ന എല്ലാവരോടും ഞങ്ങൾക്കുള്ള അകൈതമായ നന്ദി ഇപ്പോൾ ഞാൻ രേഖപ്പെടുത്തുന്നു.
പിതാവ് പറയുന്നതൊന്ന് കേൾക്കണ്ടേ? കേട്ടോളൂ, ഗംഭീരമാണ് കേട്ടോ.
പറഞ്ഞ വാക്ക് പാലിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കാര്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടവരുമായുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഈ വിഷയത്തിൽ എടുത്ത നിലപാടിനെ ഞങ്ങൾ അങ്ങേയറ്റം ശ്ലാഘിക്കുന്നു, അതിനെ ആദരവോടെ നോക്കിക്കാണുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും അതുപോലെ തന്നെ ഇപ്പോൾ ഈ സിസ്റ്റേഴ്സിൻ്റെ മേലെ അന്യായമായി ചാർത്തപ്പെട്ടിട്ടുള്ള വകുപ്പുകൾ പിൻവലിച്ച് അവരെ സ്വതന്ത്രരാക്കാനുമുള്ള കേസ് പിൻവലിക്കാനുമുള്ള നടപടിക്രമങ്ങൾ കൂടി സർക്കാർ ശ്രദ്ധാപൂർവം നിറവേറ്റണം എന്നുള്ള ആവശ്യമാണ്.
പിന്നെ ഇതിൻ്റെ അകത്ത് നീതി കിട്ടിയെന്ന് പറയുമ്പോഴും ഇതിനകത്തൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു എന്നത് ഒരു വാസ്തവമല്ല. അതിപ്പോൾ കേന്ദ്ര സർക്കാരിന് നന്ദി പറയുമ്പോൾ പോലും അതേ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി തന്നെയാണ് ആ സംസ്ഥാനം ഭരിക്കുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ വശം അതിനില്ലേ?
ഇതിൻ്റെ രാഷ്ട്രീയ മാനങ്ങളെക്കുറിച്ച് സഭ ഗൗരവമായി എടുക്കുന്നില്ല. തീർച്ചയായും ഇതിനകത്ത് രാഷ്ട്രീയം കാണുന്ന രാഷ്ട്രീയ കക്ഷികളുണ്ട്. സഭയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ മോചനവും ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ പോരുന്ന അന്തരീക്ഷവും രൂപപ്പെടുക എന്നുള്ളതാണ്. ആ ആവശ്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയത്. അല്ലാതെ ഞങ്ങൾക്ക് ഇതിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഇല്ലായിരുന്നു എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളൂ. ഏതെങ്കിലും വ്യക്തികളെ ഏതെങ്കിലും സാഹചര്യത്തിൽ എന്തെല്ലാം പോസ്റ്ററുകൾ ആരെയെല്ലാം കുറിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്, അത് അവരുടെ ഔദ്യോഗിക പോസ്റ്ററാണോ നമുക്കതേക്കുറിച്ച് അറിഞ്ഞുകൂടാ. അറിയാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ ആധികാരികമായി സംസാരിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
സഭയുടെ നിലപാട് ഛത്തീസ്ഗഡിലെ ബി ജെ പിക്കെതിരെയും കേന്ദ്ര തലത്തിലുള്ള ബി ജെ പിക്ക് അനുകൂലവുമായിട്ടാണ്.
അപ്രകാരം ആർക്കെങ്കിലും എതിരും അനുകൂലവും എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇവിടെ ഞങ്ങൾക്ക് അനുകൂലമായി കാണുന്നത് ഈ സിസ്റ്റേഴ്സിന് ജാമ്യം ലഭിച്ചു എന്നുള്ളത് അനുകൂലമായ കാര്യമായി ഞങ്ങൾ കരുതുന്നു.
ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ. ഇത് ഇതുപോലെ പല സ്ഥലങ്ങളിലും ഈ ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെ പള്ളികൾക്കെതിരെ ആക്രമണം നടക്കുന്നുണ്ട്. അതിലൊരു രാഷ്ട്രീയമുണ്ട്. ബി ജെ പി വന്നതിന് ശേഷമാണ് അത് കൂടുതൽ വർദ്ധിച്ചത്. എന്തുകൊണ്ടാണ് ഈ സഭ ഈ ബി ജെ പിയെ പറയാൻ മടിക്കുന്നത് എന്നാണ് ശരി?
ബി ജെ ബി ജെ പിയെ പറയാൻ ഞങ്ങൾ ആരും മടിക്കുന്നില്ല എന്നുള്ളത് ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങളും സംസാരങ്ങളും റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്കറിയാമല്ലോ. ഞങ്ങളാരും അതിനെക്കുറിച്ച് മടിക്കുന്നില്ല. ഒരു തൂമ്പായെ തൂമ്പായെന്ന് തന്നെ ഞങ്ങൾ എക്കാലവും വിളിക്കും, തെറ്റിനെ തെറ്റെന്ന് തന്നെ വിളിക്കും. പക്ഷേ ഏതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഒരു പാർട്ടിയെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നിലപാടല്ല. അത് ആ നിലപാടുള്ളവരത് ചെയ്യുന്നു, ഞങ്ങൾക്ക് ആ ഒരു നിലപാടില്ല.
ഈ
തെറ്റ് പറ്റിയെങ്കിൽ അത് തിരുത്താൻ കാണിക്കുന്ന ആർജവത്വത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. അതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്.
ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ, അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു തെറ്റല്ലല്ലോ, തുടർച്ചയായി ന്യൂനപക്ഷത്തിനെ
ഇത്തരം സംഭവങ്ങളും സഭയുടെ ഭാഗത്തെ പ്രതികരണങ്ങളും ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉത്തരവാദപ്പെട്ടവരെ പ്രേരിപ്പിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അയ്യോ കഷ്ടം കഷ്ടം. ഇനിയും റബ്ബറിനൊരു നാനൂറ് നാനൂറ്റമ്പത് രൂപയൊക്കെ ആക്കി തന്നാലും ഞങ്ങൾ കേരളത്തിൽ നിങ്ങൾക്ക് തള്ളിത്തരും. എൻ്റെ പൊന്നച്ചോ, നിലപാട് വേണം. അങ്ങയോട് ബഹുമാനം കൊണ്ട് പറയാ, പത്ത് ദിവസം ഈ സഹോദരിമാര് അന്യായമായി ഈ ജയിലിൽ നിന്നത് കേരളത്തിലെ ബി ജെ പിയുടെ ഘടകങ്ങൾ മുഴുവൻ ഈ ഛത്തീസ്ഗഡ് ഗവൺമെന്റിനോട് പറഞ്ഞപ്പോൾ നിങ്ങൾ പോയി വല്ല പണി നോക്കാനാ പറഞ്ഞത്. കേരളത്തിൽ ബി ജെ പിക്ക് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവരുടെ വോട്ട് നിർബന്ധമായിട്ടും വേണം. കാരണം ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ മതവിശ്വാസികൾ ഒരിക്കലും ഈ വർഗീയ പ്രസ്ഥാനത്തെയോ അവരുടെ ആശയത്തെയോ അവർ പിൻപറ്റുന്നില്ല എന്നുള്ള. പക്ഷേ ഇവരുടെ വിചാരധാരയിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടുത്തെ ക്രിസ്ത്യാനിയെ, ഇവിടുത്തെ മുസ്ലിമിനെ, ഇവിടുത്തെ കമ്മ്യൂണിസത്തെയും ഞങ്ങൾ ഇല്ലാതാക്കും. പക്ഷേ അവസരത്തിനൊത്ത് കാല് വാരുന്ന ഇത്തരം നിലപാട് സ്വീകരിക്കുന്ന നിങ്ങൾക്ക് മറുപടി തരേണ്ടത് സ്വസമുദായത്തിൽപ്പെട്ടിട്ടുള്ള സഹോദരങ്ങൾ തന്നെ ആവച്ചോ. ഈ ബഹുമാനം ഒരു പക്ഷേ ചിലപ്പം അന്നേരം നിങ്ങളോട് ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ ഈ കോടതി ഇവർക്ക് ജാമ്യം കൊടുത്തിരിക്കുന്നത് അവർ നിരപരാധികളാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനകത്ത് ആരുടെയും ഇതുണ്ടെന്ന് തോന്നില്ല. കേരളത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഇപ്പം പിന്നെ ഇവർ ഈ സിസ്റ്റേഴ്സിന് വേണ്ടി ഒരുപാട് ആൾക്കാർ പാർലമെന്റിലൊക്കെ പ്രതിഷേധിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാ. അപ്പം എന്താണെങ്കിലും ഈ ഒരു അവസരത്തിൽ നമ്മുടെ അച്ഛൻ അങ്ങോട്ട് കേന്ദ്ര സർക്കാരിനെ അങ്ങോട്ട് പുകഴ്ത്തി അങ്ങോട്ട് നന്ദി പറഞ്ഞപ്പോൾ ഈ സമയത്ത് തന്നെയാണ് രാജസ്ഥാനിലും സമാനമായിട്ടുള്ള പരിപാടികൾ സംഘപരിവാർ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഏതൊക്കെ സംസ്ഥാനങ്ങളിലുണ്ടോ ആ സംസ്ഥാനങ്ങളിലെല്ലാം വരും ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടോളുക. കാരണം കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയുമെന്നാണല്ലോ പ്രമാണം. കൊണ്ടിട്ടും അറിയാത്തവൻ പിന്നെ എങ്ങനെ അറിയാനാ? അപ്പൊ ഇതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെയാണ്. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.